ഹായ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം വാച്ച് ചെയ്യുക അല്ലെ? അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഷെയർ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ഉദാഹരണം അല്ലെ, നമ്മളൊരു പാടാണ് എല്ലാവർക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്?
പ്ലാസ്റ്റിക് കളയും.
കടപ്പുറത്ത്. നമ്മള് കാറ്റുവെള്ളം പോകുന്നതാ അല്ല, ശുചിത്വമാക്കാൻ.
നമ്മുടെ നാട് ശുചിത്വമാണ്.
കാരണം എന്താണ്, നമ്മുടെ നാട്ടില് ഒട്ടുമിക്ക ഇടത്തും മൊത്തം പ്ലാസ്റ്റിക്കുകളും അതുപോലെ തന്നെ കച്ചറകളും കുന്നുകൂടി കിടക്കുകയാണ് അല്ലെ? അത് നമുക്ക് ക്ലീൻ ആക്കണ്ടേ? എന്തുകൊണ്ടാണ് നമ്മൾ ക്ലീൻ ആക്കാനുള്ള മെയിൻ കാരണം? കോർപ്പറേഷൻ പരിധിയിൽ നിന്ന് ഹരിതകർമ്മ സേനന്റെ ഭാഗത്ത് നിന്ന് ആൾക്കാർ വരികയോ ക്ലീൻ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല അല്ലെ? അപ്പൊ നമ്മളായിട്ട് ഇറങ്ങുകയാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് എന്താ പറയാനുള്ളത് കോർപ്പറേഷനോട്? ദയവ് ചെയ്ത് ഹരിതകർമ്മ സേനന്റെ അംഗങ്ങളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക അല്ലെ? അതായത് നാട്ടിലെ പ്ലാസ്റ്റിക് മാത്രം എടുക്കലല്ല, മൊത്തം കച്ചറകളും അല്ലെ? റോഡ് സൈഡിലായിട്ട് കിടക്കുന്ന കച്ചറകളും വീട്ടിൽ കിടക്കുന്ന കച്ചറകളും എല്ലാം എന്ത് ചെയ്യണം, അവര് വന്നിട്ട് എടുത്തിട്ട് കൊണ്ടുപോകണം അല്ലെ? എന്താ മെയിൻ കാരണം? ആർക്കും ആർക്കും 3 സെന്റോ 4 സെന്റോ കൂടുതൽ സ്ഥലങ്ങളില്ല അല്ലെ? ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ്, കച്ചറകൾ സംസ്കരിക്കാനുള്ള ഒരു ഇടയില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പൊ ഇത് ക്ലീൻ ചെയ്യാൻ പോകുന്നതും. ഇത് എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യാ,
കളയും.
കളയൂല. ഈ പ്ലാസ്റ്റിക് എല്ലാം എടുത്തിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് വിൽക്കും അല്ലെ? അപ്പൊ എത്ര പൈസക്കാണ് നമുക്ക് കിട്ടുന്നത് നോക്കാം അല്ലെ? എത്ര മണിക്കൂർ കൊണ്ട് ചെയ്യും? ഒരു ഒന്നൊന്നര മണിക്കൂർ, ഒരു ഒന്നൊന്നര മണിക്കൂർ മാക്സിമം 2 മണിക്കൂറാ.
മാക്സിമം പോയാൽ 2 മണിക്കൂർ.
അപ്പൊ ഇവര് പറയുന്ന ഒരു മാക്സിമം 2 മണിക്കൂർ. ഞാൻ ഒരു 1.5 മണിക്കൂറാണ് ടാസ്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ടാസ്ക് കൊടുക്കുന്നതല്ല, ഞാനും ഉൾപ്പെടെ ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടിപ്പം നിലനിൽക്കുന്നത്, അതായത് കണ്ണൂർ ആദികടലായി ആണല്ലോ നമ്മുടെ ദേശം ഇപ്പം നിലനിൽക്കുന്നത്. കോർപ്പറേഷൻ പരിധിപ്പെട്ട ഒരു സ്ഥലമാണ് ആദികടലായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം, ആദികടലായി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലം. പക്ഷെ എന്താണ്, കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ആൾക്കാർ വരുവോ ക്ലീൻ ആക്കുവോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പം പ്ലീസ് ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഇതിന്റെ വേണ്ടപ്പെട്ട അധികാരികൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് ഹരിതകർമ്മ സേന പോലുള്ള ക്ലീനിങ്ങിന്റെ ആൾക്കാർ ഇങ്ങോട്ടേക്ക് ദയവ് ചെയ്ത് അയക്കണം അല്ലെ? അപ്പൊ നേരെ ക്ലീൻ ചെയ്യാൻ പോവല്ലേ നമുക്ക്? ഓക്കെ, മെല്ലെ മെല്ലെ പൊറക്കിക്കോ. കാലും കൈയെല്ലാം നോക്കണേ കേട്ടോ, കാലും കൈയെല്ലാം നോക്കണം. അത് കുഴപ്പമില്ല, അതൊക്കെ മൂടി തുറന്നിട്ട് അതൊക്കെ കളി. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ആ മൂടി തുറന്നിട്ട് അങ്ങ് കളഞ്ഞേക്ക്. കൈമല് കാൽമലൊന്നും ആക്കല്ലേ. സോറി, ഞാൻ ഗ്ലൗസ് ഒന്നും വാങ്ങിയിട്ടില്ല. നോക്ക്, തുറക്കാൻ പറ്റുന്നത് തുറക്കുക, ഇല്ലാത്തത് വിട്ടേക്കുക. ഇപ്പം സമയം ഏകദേശം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിലുകളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ പീസുകളൊക്കെ പൊറുക്കുന്നതിന്റെ തിരക്കിലാണ്. ആ പൊറക്കേ ഒരേ ഹായി കാട്ടലിന് എന്ത് ഇടുക്ക് പൊറക്ക് എത്രയായി? കൈ കാലം നോക്കണേ. ഇത് പ്ലാസ്റ്റിക്കിന്റെ എല്ലാ പീസും എടുത്തോ, മൂടി അത് ഇത് എല്ലാം എടുത്തോ.
ഒരു ചാക്ക അവിടെ കൊടുത്തേ, ഒരു ചാക്ക അവിടെ കൊടുത്തേ.
ഇതെടുക്കാൻ പറ്റോ?
അതെല്ലാം കളയണ്ട, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളിക്കാൻ എടുത്തോ. നോക്കട്ടെ, കാണിച്ചു കൊടുത്തേ എന്താ കിട്ടിയിട്ടുള്ളേ. എത്രയായി? അരച്ചാക്കായ അല്ലേ? കണ്ടാ, just within 10 minutes, within 5 minutes നമുക്ക് ഇത്രയും ശേഖരിക്കാൻ പറ്റി അല്ലേ?
ചാക്കായി. ആ okay.
Okay, let's go, let's move, let's move. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കണേ റിക്കാസ്, വടിയെടുത്തോര്. അപ്പം റിക്കാസും ഭയങ്കര ആക്റ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റിക്കാസ്, റിക്കാസ്, ഹാ റിക്കാസ്, എല്ലായിടത്തും കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ അല്ല, പ്ലാസ്റ്റിക്കിന്റെ കവറ് വിട്ടേ. എടാ, പ്ലാസ്റ്റിക്കിന്റെ കവർ അതിലിടണ്ട, പ്ലാസ്റ്റിക്കിന്റെ കവർ എടുക്കണ്ട. പ്ലാസ്റ്റിക്കിന്റെ ബോട്ടില്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ മെറ്റീരിയൽ ഇല്ലേ, അതായത് ടോയ്സിന്റെ പീസ്, അങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ മൂടി, അതായത് ബോട്ടിലിന്റെ മൂടികളൊക്കെ അങ്ങനത്തെ ഒക്കെ, അതായത് കവറ്, ബലൂൺ അങ്ങനത്തെ ഒന്നും വേണ്ട.
അങ്ങനൊന്നും വേണ്ട.
ഓക്കെ, വേണ്ട വേണ്ട, അതിൽ കളഞ്ഞേ കളഞ്ഞേ കളഞ്ഞേ.
ആ ഓക്കെ.
എന്തെല്ലാം ബോട്ടിലുകളുണ്ട് കേട്ടോ. അവിടെ നോക്കണേ, മേത്തൊന്നും ആക്കല്ലേ കേട്ടോ. ബാ, let's move, let's move. ഇതാടാ ഇങ്ങനത്തെ മെറ്റീരിയൽ അല്ലേ, പ്ലാസ്റ്റിക്കിന്റെ മെറ്റീരിയൽ, അതെല്ലാം ഇട്ടോ. ബാ ബാ ബാ, എടാ എടാ, എടാ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. എന്നാ ഇതാ പ്ലാസ്റ്റിക് മെറ്റീരിയൽ എല്ലാം എടുത്തേട്ടാ. ഈ പെന്ന് അങ്ങനത്തെ എല്ലാം കണ്ടോ? ആ 3-4 ചാക്ക് കൊണ്ടുവന്നല്ലോ. എത്ര ചാക്ക് കൊണ്ടുവന്നേ? ആ പോയാല് നന്നൊക്കെ അങ്ങല്ല, അതാ ആയത്തിൽ പോകണ്ട, ആടുന്നെല്ലാം പുറക്ക്. ആ ഓണായിക്കോ.
ഗായ്സ് നിറഞ്ഞു.
വാ വാ വാ.
3 ചാക്കും നിറയാണ്, ഒരു ചാക്ക് നിറഞ്ഞു, രണ്ടാമത്തെ ചാക്കും നിറഞ്ഞു. ഗായ്സ് അങ്ങനെ
വണ്ടി വള്ളിന്റെ അടുത്താണ്,
3 ചാക്ക് നിറഞ്ഞിട്ടുണ്ട് ഗായ്സ്.
ബൈക്കിലാ. ഇത് നമ്മൾ എടുത്തിട്ട് പോന്ന്. നമുക്കൊരു സൈഡിലാടെ വെക്കാം. ഇങ്ങ് കാണിക്ക്.
നമ്മളെ റിക്കാസ്ക.
ആ ഇതാ ഇതാ ബാബാ, കയ്യും കാലെല്ലാം നോക്കണേ നിങ്ങള്.
നാലാമത്തെ ചാക്ക, നാലാമത്തെ ചാക്കാണ് ഗൈസ്. 3 ചാക്ക് നമ്മളെ ചങ്ങായിമാർ കാവലായിട്ട് നിൽക്കുന്നുണ്ട്.
എല്ലാരും നല്ല ആക്റ്റീവ് ആട്ടോ. ഇവനെ പ്രത്യേകിച്ച് പറയണേ, ഇവനാണ് നല്ല പെറുക്കിക്കുള്ള സമ്മാനം.
യെസ്,
ഇവന്റെ പേരെന്താ?
എക്സാൻ എക്സിട്ടാൻ
എക്സാൻ. എക്സാൻ ഭയങ്കര ആക്റ്റീവ് ആട്ടോ.
ഇവിടെ കള്ളുപ്പി അച്ഛാ.
അവസാനമായിട്ട് നമ്മൾ 3 ചാക്ക് ബോട്ടിലുകളും മെറ്റീരിയലുകളും ഒക്കെ പ്ലാസ്റ്റിക് മെറ്റീരിയലും അടങ്ങുന്ന 3 ചാക്ക് പിന്നെ പെറുക്കി എടുത്തിട്ടുണ്ട് അല്ലെ? ഏറ്റവും നല്ല പെറുക്കിക്കുള്ള സമ്മാനം ആയിരിക്കാം കൊടുക്കണ്ടേ? ആയിരിക്കാം. എന്തായാലും എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ട്. അതുപോലെ തന്നെ ഫുഡ് മുഖ്യം അല്ലേ? ഫുഡ് മുഖ്യം ബിഗിലേ. എന്താ വേണ്ടേ? പൊറോട്ടയും ചിക്കനാ? ഇൻഷാല്ല പൊറോട്ടയും ചിക്കനാണെങ്കിൽ പൊറോട്ടയും ചിക്കൻ നോക്കാം നമുക്ക് അല്ലേ? നമ്മളെന്താ ഇത് ചെയ്യാൻ പോകുന്നത്? നേരെ കൊണ്ടുപോകുന്നു, വിൽക്കുന്നു അല്ലേ? സ്ക്രാപ്പിൽ കൊണ്ടുപോയിട്ട് വിൽക്കും. ഇത് എത്ര പൈസ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാല് അത് കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇവർക്ക് എന്താ വേണ്ടേ? ഫുഡല്ലേ? പൊറോട്ടയും ചിക്കനും. അപ്പം ഇവരെല്ലാം അഭിപ്രായ പ്രകാരം നമ്മൾ പൊറോട്ടയും ചിക്കനും വാങ്ങാൻ പോവാണ്. ഈ ഒരു ബോട്ടിലും വിൽക്കാൻ പോവാണ് അല്ലേ? ഓക്കെ, സെറ്റ് അല്ലേ? ഇറങ്ങടാ. എല്ലാം തളർന്നാ, പിക്കാസെല്ലാം തളർന്നല്ലേ? ഇവന്റെ പേരെന്തേലും? മെസ്സി. മെസ്സി ഭയങ്കര ആക്റ്റീവ് ആട്ടോ. എക്സാന ഭയങ്കര. എടുക്ക എടുക്ക, ഇവിടെ നോക്കിട്ട്. ആ എടുക്ക്, മുകളിൽ പൊന്തിക്ക്. ഓക്കെ, നോക്കണേ, ബോട്ടിൽ വീണിട്ടുണ്ട്. എത്രയുണ്ട്? ചേർമലത്തെ കടലിന് വർക്ക് ചെയ്ത് കടപ്പുറത്തുനിന്ന്.
ഒന്നും കൂടിയില്ലേ?
ആ വരുന്നുണ്ട്.
സിംകോ ബസീർഖാന്റെ വെള്ളക്കുന്ന
എല്ലാം ആടുന്നൊന്നുമല്ല, ഇതെല്ലാം കടപ്പുറത്തെ ഏരിയന്ന്, ബീച്ചിന്ന്. എത്രയാണ് കിലോ?
10 റുപ്യ.
15 ഉറുപ്പ്യല്ലേ കിലോ?
ആ ഇത് കുപ്പി മണ്ണാന്ന്.
മണ്ണ് അതെല്ലാം ഒഴിവാക്കിന്, ഉള്ളിലൊന്നും മണ്ണില്ല, അതൊന്നും പേടിക്കണ്ട. എല്ലാം നമ്മൾ തുറന്നിട്ട് ഇപ്പൊ ഞാൻ ഡെയിലി കൊടുക്കുന്ന ആളുണ്ട്, ആളിന്ന് കൂത്തുപറമ്പ് ഇങ്ങ് വരണോ. കിലോയിൽ 15 ഉറുപ്പ്യ ആണെങ്കിൽ എടുക്കാം.
15 അത് സാരല്ല, പൈസ
ആ പൈസന്റെ ഇതാക്കണ്ട. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം മണ്ണൊന്നും ഉണ്ടാവില്ല, മണ്ണെല്ലാം ഞാൻ തട്ടീന്. കഴിയുന്നത് പിള്ളേരെ കൊണ്ട് മൂടി ഞാൻ തന്നെ ഇറങ്ങിയിട്ട് ബോട്ടെല്ലാം തുറന്നിട്ട് വെള്ളമെല്ലാം മറിച്ചിട്ട് എടുത്താ.
17 250 റുപ്യ.
10,000 കിലോ 250 ഉറുപ്പ്യ. ഓക്കെ, ഹാപ്പി അല്ലേ? കിട്ടി. നേരെ പൊറോട്ടയും ബീഫും. ആ ഇതും കൂടി ഉണ്ട്. ഇതാ 300 റുപ്യ കണക്കായിക്കോ.
അതൊന്നും വേണ്ട.
ഇതാ കുറച്ചും കൂടി ഇതാ.
ഇതൊന്നും അര കിലോ തന്നെ ഉണ്ടാവും. അര കിലോ.
ആ കാണിക്കടാ, പൈസ കാണിക്ക്.
260, 260,
എത്ര? എണ്ണ് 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 എണ്ണ്.
50, 100, 150, 200, 250, 260.
260 അല്ലേ? മാഷാ ലോട്ടറി അടിച്ച് കണ്ട, വെറുതെ നിന്നിട്ട് ലോട്ടറി അടിച്ചില്ല. നിങ്ങൾക്ക് അവിടുന്ന് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടെങ്കിലോ ഒരു 5 റുപ്യന്റെ വെള്ളം തന്നെ കുടിക്കാൻ നിങ്ങൾക്ക് പൈസ കിട്ടുവാ പോലെ. ഡൺ ബാ. നല്ലോണം കഴിയാ, നല്ലോണം കഴിയാ. സോപ്പ് കൊടുത്തു, സോപ്പിട്ട് നല്ലോണം കഴിയ. എല്ലാരും
എന്റെ
എല്ലാവരും നല്ല രീതിയിൽ സോപ്പിട്ട് കൈ കൈ കൊണ്ടിരിക്കുന്നുണ്ട്. കാ മണിക്കൂർ അധ്വാനിച്ചല്ലേ? ആരാ ഏറ്റവും നല്ലോണം അധ്വാനിച്ചേ?
യക്സാനി
ഇപ്പം ഒരാളെ ഉമ്മ വിളിച്ചു പറഞ്ഞ കേട്ടിനാ? വേറൊരു കാര്യം കേട്ടോ, ഞാൻ ഇവരെ കൊണ്ടെല്ലാം ഈ ഒരു ബോട്ടിൽ, അതായത് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽസ് കളക്ട് ചെയ്യിക്കാനുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെയാണല്ലേ, ഞാനടങ്ങുന്ന ഇവരടങ്ങുന്ന എല്ലാവരും തന്നെയാണ് നാട് വൃത്തികേടാക്കുന്നത് അല്ലേ?
സിനാസ്
നമ്മളെല്ലാം ത്രോ ചെയ്യല്ലേ, എല്ലായിടത്തും ഇങ്ങനെ കളയലുണ്ട് ബോട്ടിലുകൾ. അപ്പൊ നമ്മൾ തന്നെയല്ലേ ക്ലീൻ ആക്കണ്ടേ? നമ്മളെ വീടാരാ ക്ലീൻ ആക്കുന്നേ? നമ്മളെ ഉമ്മ അല്ലേ? നമ്മളെ ഉമ്മ, നമ്മളെ ഉമ്മാമാരല്ലേ? അതുപോലെ തന്നെ എന്താണ്, എന്ത് ചെയ്യണം?
ഒരാളെ പേരെന്താ?
ഒരു പൊറോട്ടയിൽ വെച്ച് ഒരു മിനിറ്റ്. അപ്പം അങ്ങനെ ആകുമ്പം ആരെ കടമയാണ് ക്ലീൻ ആക്കല്? നമ്മളെ പരിസരം നമ്മളെ കടമയല്ലേ? അപ്പം ഇപ്പൊ കുറച്ച് നേരത്തെ ഒരാളെ ഉമ്മ എന്നെ വിളിച്ചു പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഓനെ ബോട്ടില് പൊറക്കാനാ ഞാൻ പിന്നെ അയക്കുന്നത്, അങ്ങനെ എങ്ങനെയാണ്?
സിനാസിന്റെ
അത് ചോദിക്കേണ്ട ആവശ്യം എന്താ? നമ്മൾ തന്നെയല്ലേ നമ്മളെ പരിസരവും വീടും വൃത്തികേടാക്കുന്നത്. അപ്പൊ ആരാ ക്ലീൻ ആക്കണ്ടേ? നമ്മളെ ഉത്തരവാദിത്തല്ലേ വീടും പരിസരവും ക്ലീൻ ആക്കല്. അപ്പൊ അത് ക്ലീൻ ആയി കഴിഞ്ഞാൽ അത് പെറക്കികളായി പോവോ? ഒരു ദിവസം നിങ്ങൾ 15 മിനിറ്റ് പൊറക്കിക്കൊണ്ട് ഇപ്പൊ നാളെ തൊട്ട് നിങ്ങൾ പഠിക്കാൻ പോവാണ്ട് പൊറക്കാൻ പോവോ? ഇല്ലല്ലോ. അതേ സ്ഥാനത്ത് കള്ളോ കഞ്ചാവോ അടിക്കുന്നുണ്ടെങ്കിൽ എന്താവും? നിങ്ങൾ അതിന് അഡിക്റ്റ് ആവും അല്ലേ? അല്ലേ? ഏതെങ്കിലും ഒരു കുട്ടി ഇതുപോലെ പെറുക്കിയിട്ടോ പിന്നെ ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ പണിയെടുത്തിട്ട് എന്തെങ്കിലും വടക്ക് ഇതിലേക്ക് പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതേ സ്ഥാനത്ത് സിഗരറ്റോ മയക്കുമരുന്നോ കള്ളോ കഞ്ചാവോ അടിക്കാന്നെങ്കിൽ എന്താവും? അതിന് അഡിക്റ്റ് ആവും. ആ ഒരു രീതിയിൽ അവർ പോകും അല്ലേ? പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ, ഒരു ദിവസം അല്ല 15 മിനിറ്റ് ക്ലീൻ ആക്കിയോണ്ട് നിങ്ങൾ ആ ഒരു രൂപത്തിൽ പോകില്ലല്ലോ. നിങ്ങളിപ്പോ നാളെ തൊട്ട് പുറക്കാൻ പോവോ? അപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും, എല്ലാ ഉമ്മമാരും അമ്മമാരും എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ബെനിഫിറ്റിന് വേണ്ടിയാണോ നിങ്ങളെ കൊണ്ടുപോയത്? അല്ലല്ലോ. നമ്മളെന്താ ചെയ്ത്? ബോട്ടിലുകൾ എടുത്ത് പെറുക്കി അത് കൊണ്ടുപോയി വിറ്റ് അല്ലേ? നിങ്ങളെല്ലാവരും വന്നിട്ടില്ലേ? ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു? നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന 4-5 ആൾക്കാർ നമ്മളൊന്നിച്ച് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? നമുക്ക് എത്ര പൈസ കിട്ടിയേ?
260 രൂപ കിട്ടി. ബാക്കി പ്ലസ് എത്ര കൂട്ടി ഞാൻ? എത്ര കൂട്ടിയാ? 100-300 റുപ്യ ഞാൻ എക്സ്ട്രാ കൂട്ടിയിട്ടാണ് ഇപ്പൊ നിങ്ങൾ ഫുഡ് കഴിക്കുന്നത് അല്ലേ? അത് വെറും 15 മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്തോണ്ടല്ലേ. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ, ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് വീണ്ടും പറിക്കൂലേ? Then അത് നമ്മളെ നാടിന് വേണ്ടിയാണ്. ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാവരും എല്ലാ രക്ഷിതാക്കളും ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് നമ്മളെ വീടും പരിസരമൊക്കെ വൃത്തികേടാക്കുന്നതും വൃത്തിയാക്കുന്നതും അല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് നമ്മളിപ്പം ക്ലീൻ ആക്കിയതും. അതിൽ യാതൊരുവിധ ഇതുമില്ലല്ലോ, നിങ്ങൾക്കായിരിക്കും കുറ്റബോധമില്ലല്ലോ. നമ്മൾ ചെയ്തത് എന്താണ്? നല്ല കാര്യമാണ്. പറഞ്ഞ ഒച്ചത്തിൽ പറഞ്ഞ സൗണ്ട് പറഞ്ഞ നല്ല കാര്യം. അപ്പൊ ഇനിയും ഇനിയും ഇതുപോലുള്ള ആക്ടിവിറ്റീസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും അല്ലേ? മുൻപോട്ട് പോകൂലേ? അപ്പൊ എല്ലാവരും സപ്പോർട്ടും വേണം. അപ്പൊ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.
നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചല്ലേ? നമ്മൾ കഴിച്ചിട്ടുള്ള ഫുഡിന്റെ വേസ്റ്റ് ആണിത്. അതായത് ഡിസ്പോസിബിൾ പ്ലേറ്റ്, അതുപോലെ ഈ പ്ലാസ്റ്റിക് കവർ, ഇതൊക്കെ എവിടെ ഡിസ്പോസ് ചെയ്യാം? നമ്മൾ എവിടെയാ കളയാ? ഇതിനുള്ള സജ്ജീകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ നാട്ടിൽ? ഇല്ലല്ലോ. നമ്മുടെ വേണ്ടപ്പെട്ട അധികാരികൾ എന്തുകൊണ്ടാണ് ഇതിന് വേണ്ടപ്പെട്ട സജ്ജീകരണങ്ങൾ ചെയ്യാത്തത്? നമ്മുടെ അധികാരികൾ, വേണ്ടപ്പെട്ട അധികാരികൾ ഈ മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള ഡസ്റ്റ്ബിനുകൾ, അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലും വെക്കുന്നില്ല? എന്തുകൊണ്ട് വെക്കുന്നില്ല? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അത് ചോദിച്ചിട്ടുണ്ടോ? സ്കൂളുകൾ ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളെ സ്കൂളുകൾ ഡസ്റ്റ്ബിൻ ഉണ്ടോ?
ആ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? അതിനെ കാണിച്ചു കൊടുത്താ.
ഇപ്പൊ സെന്റൻസിന് മാറി
SN ട്രസ്റ്റിലാ? എത്രാം ക്ലാസ്സിൽ? അവിടെ ഡസ്റ്റ്ബിനെല്ലാം ഉണ്ടോ? എല്ലാ ക്ലാസ്സിലും ഉണ്ടോ? പുറത്തെല്ലാം ഉണ്ടോ? നീ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
നമ്മ കടലായി സ്കൂൾ.
കേരള ഹൈസ്കൂളിൽ. കേരള ഹൈസ്കൂളിലുണ്ടോ ഡസ്റ്റ്ബിൻ ഉണ്ടോ?
ഏഴാം ക്ലാസ്. ഒരു ഹാളിലാണ്.
ഒരു ഹാളിലാണ് ഉള്ളത്, പുറത്തൊന്നുമില്ല, ഗ്രൗണ്ട് ഏരിയയിലൊന്നുമില്ല.
ആ. ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ പഠിക്കുന്നില്ല.
എന്റെ അടുത്ത് എല്ലായിടത്തും ഉണ്ട്.
ഓക്കെ, ഇവര് എൻ്റെ പേരെന്താ? എക്സാണ്. ഏത് സ്കൂളിൽ പഠിക്കുന്നത്?
DIS.
DASൽ. അവിടെ എല്ലായിടത്തും ഉണ്ടോ ഡസ്റ്റ്ബിൻ ഉണ്ടോ? വേസ്റ്റ് ഇടാനുള്ള സജ്ജീകരണങ്ങൾ എല്ലായിടത്തും ഉണ്ടോ? ഗ്രൗണ്ടിലായിക്കോട്ടെ, പുറത്ത് ക്ലാസ് മുറിക്ക് പുറത്തായിക്കോട്ടെ, ഹാളിൽ മാത്രം.
ഗ്രൗണ്ടിലില്ല,
ഒരു ഹാള് വേസ്റ്റ് ഇടാനുള്ള ഒരു ഹാൾ അവിടെ നിൽക്കുക, അവിടെ കൊണ്ടുപോയിട്ട് ഇടണ്ടേ.
ആ.
അല്ലാതെ ഡസ്റ്റ്ബിൻ അവിടെ അവിടെ ആയിട്ടൊന്നുമില്ല.
നമ്മളങ്ങനെ
നീ ഏത് സ്കൂളിലാണ്?
കടലായി.
കേരള ഹൈസ്കൂളിൽ. കേരള ഹൈസ്കൂളിൽ ഉണ്ട് എന്ന് പറഞ്ഞു.
നമ്മളെപ്പുറം
റോയിം പ്രീമിയറിലുണ്ടോ? അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഗ്രൗണ്ടിലും ഉണ്ട്.
റിക്കാസ് എത്രയല്ല പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ DS English medium higher secondary സ്കൂളിൽ എല്ലാ ക്ലാസ്സിലും പിന്നെ ഗ്രൗണ്ടിലും
അവിടെ ഉണ്ടോ? എല്ലാം ഉണ്ട് അല്ലേ? അപ്പം ഒട്ടുമിക്ക സ്കൂളുകളിൽ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള എന്താ പറയാ, ഇങ്ങനെയുള്ള ബീച്ച് പൊതുസ്ഥലങ്ങളിലില്ല.
പൊതുസ്ഥലങ്ങൾ
അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ആരാ ചെയ്യേണ്ടത്? അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ സർക്കാരല്ലേ? അപ്പം സർക്കാരിനോട് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
എന്താ പറയാനുള്ളത്?
ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ
ഇങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ ഡസ്റ്റ്ബിൻ എന്തായാലും നിങ്ങൾ നിക്ഷേപിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫുഡ് കഴിച്ചിട്ട് നമ്മളതിന് വീട്ടിലേക്ക് കൊണ്ടുപോയാ വേണ്ടത്. ഇത് നമ്മളതിനെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടത്. നമ്മളിതെന്താ ചെയ്യുക? നമ്മളെ വണ്ടിയിൽ എടുത്ത് വെക്കുവോ? ഇതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ആരാ ചെയ്യേണ്ടത്? നമ്മളെ കയ്യിൽ നിന്ന് പിന്നെ ടാക്സ്, അതായത് ഭൂനികുതി, അതുപോലെ കെട്ടിട നികുതി, നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് നികുതി, ഇതൊക്കെ കൊടുക്കുന്നില്ലേ? അപ്പൊ അതിനുള്ള സജ്ജീകരണങ്ങൾ ആരാ ചെയ്യേണ്ടത്?
സർക്കാർ.
ഗവൺമെന്റ് ചെയ്യണം. അപ്പൊ ഗവൺമെന്റ് എന്തിനാ ഈ നാട്ടിൽ എന്തിനാ ഗവൺമെന്റ്? ചോദിക്കേ, നിങ്ങൾ ചോദിക്കേ, ചോദിക്കേ.
നാട്ടിലെന്തിനാ ഗവൺമെന്റ്?
നാട്ടിലെന്തിനാ ഗവൺമെന്റ്?
ഈ നാട്ടിൽ എന്തിനാ ഗവൺമെന്റ്? അതുപോലെ നിങ്ങളെ പോലെ തന്നെ എല്ലാവരും ഇവിടെയുള്ള മുതിർന്നവരും നിങ്ങളെ പോലുള്ള കുട്ടികളടക്കം എല്ലാവരും എന്ത് ചെയ്യണം? ചോദ്യം ചെയ്യണം. ആരെ ചോദ്യം ചെയ്യണം? ഗവൺമെന്റിനെ ചോദ്യം ചെയ്യണം. ഇനി ചോദ്യം ചെയ്യൂലേ? ഇനി എവിടെയെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താക്കണം? ചോദ്യം ചെയ്യണം. ഇത് നമുക്ക് വീട്ടിൽ കൊണ്ട് പോകാൻ കഴിയില്ലല്ലോ. ഇത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ഡസ്റ്റ്ബിനോ ഇല്ല മറ്റുള്ള സജ്ജീകരണങ്ങളോ എന്ത് ചെയ്യണം? ഗവൺമെന്റ് സ്ഥാപിക്കണം. അങ്ങനെ സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ എന്തായാലും കഴിയില്ല. വീട്ടിൽ കൊണ്ടുപോവാം. ഇതുകൊണ്ട് തന്നെയാണ് നമ്മളെ പിന്നെ നാട്ടിലും പരിസരത്തും ബീച്ചുകളിലും ഇതുകൊണ്ട് തന്നെയാണ് എന്താവുന്നത്, വേസ്റ്റ് കുന്നുകൂടി കിടക്കുന്നത്.
ഉപദ്രവം.
ഇങ്ങനെ ആൾക്കാർ വരും, കളയാനുള്ള സ്ഥലമില്ല.